ഒരു മാറ്റം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. അതിപ്പോ കോൺഗ്രസ്സുകാരായാലും അങ്ങനെ തന്നെയല്ലേ? എത്ര നാളിങ്ങനെ ഖദറുമിട്ട സോഷ്യലിസവും പറഞ്ഞ് അവരിങ്ങനെ നടക്കും? സോഷ്യലിസത്തിന് പഴയ പവറൊന്നുമില്ല എന്നൊരു തോന്നൽ ഖദറുകാർക്ക് കുറെ കാലമായുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ പോലെ തീവ്രത കൂട്ടുന്നതിന് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് ആവുക, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ ഒപ്പം കൂട്ടുക. സോഷ്യലിസം മൂത്താണ് കമ്മ്യൂണിസം ആകുന്നത് എന്ന് പണ്ടെങ്ങോ ഏതോ സഖാക്കളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഇനിയും പ്രതിപക്ഷത്തിരിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തതിനാൽ മാറ്റം കൂടിയേ തീരൂ. ഇടതുമുന്നണിയിൽ ഇരുന്ന് തുരുമ്പെടുത്തു പോയ സി പി ഐയും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജിക്ക് കിട്ടിയ രഹസ്യ വിവരമത്രേ. വല്യേട്ടന്റെ ആട്ടും തുപ്പുമൊക്കെ സഹിച്ച് മുന്നണിയിലെ കൊച്ചേട്ടനായി തുടരുന്നതിലും ഭേദം യു ഡി എഫിൽ പോയി ശുദ്ധവായു ശ്വസിച്ച് കാരണവരായി പൂമുഖത്ത് ഉലാത്തുന്നതല്ലേ എന്ന് പക്വമതിയായ ബിനോയ് സഖാവ് പോലും ചിന്തിച്ചു തുടങ്ങി എന്നാണ് ചാരന്മാർ നൽകുന്ന വിവരങ്ങൾ. സി പി ഐയും കോൺഗ്രസും തമ്മിൽ പഴയൊരു ബന്ധമുണ്ട് താനും. എന്തൊക്കെ പറഞ്ഞാലും അത് നല്ല കാലമൊക്കെയായിരുന്നു. അതിന്റെ പേരിൽ വലത് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് വിളിച്ച് വല്യേട്ടനും പിള്ളേരും ഇന്നും ആക്ഷേപിക്കുന്നുമുണ്ട്. സംഘി കമ്മ്യൂണിസ്റ്റുകൾ, സുഡാപ്പി കമ്മ്യൂണിസ്റ്റുകൾ, ഒറിജിനൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ എന്നിങ്ങനെ ഒരുപാട് വകഭേദങ്ങൾ ഉള്ളതിനാൽ സി പി ഐക്ക് ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുകയും ചെയ്യാം. പക്ഷെ ആ ധൈര്യമാണ് ഇല്ലാത്തത്. വയ്യ, മടുത്തു എന്ന് പറയുന്നതല്ലാതെ പിടിതരാത്തതിൽ സതീശൻ ജിക്ക് കടുത്ത നിരാശയുണ്ടെങ്കിലും പ്രതീക്ഷ ഒട്ടും തന്നെ കൈവിട്ടിട്ടില്ല. വലിച്ചാൽ വലിയാത്ത ഒരു സംഗതിയുമില്ല എന്ന കേരള കോൺഗ്രസുകാരുടെ ഉപദേശമാണ് പിന്നെ ആശ്വാസം. ഇന്നത്തെ സാഹചര്യത്തിൽ സി പി ഐയും കോൺഗ്രസും ഒന്നിച്ചാൽ ഈ മസാല ദോശയും ഉഴുന്നുവടയും പോലെയുള്ള ഒരു കോമ്പിനേഷൻ ആകുവേ. അതാണ് ഈ ഒരു വെറൈറ്റി കോമ്പിനേഷൻ. സാമ്പാറായി ഒപ്പം ചേരാൻ ജോസ്മോന്റെ കേരള കോൺഗ്രസും ഉണ്ടാകും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ജോസ്മോന്റെ കൂടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കഷ്ണങ്ങൾ കുറഞ്ഞാലും സാമ്പാറിന് പിന്നെ ഒന്നും തന്നെ സംഭവിക്കാനില്ല. സഖാവ് എം വി രാഘവൻ തുടക്കമിട്ട സി എം പിയും സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ആർ എം പിയും കമ്മ്യൂണിസ്റ്റ് വീരമുള്ള പാർട്ടികളാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. എങ്കിലും സി പി ഐ വന്നാൽ കാര്യങ്ങൾ സുഗമമാകും. സി എം പി നേതാവ് സി പി ജോണിനും ആർ എം പിയുടെ കെ കെ രമയ്ക്കും ഇതിൽ എതിർപ്പില്ല എന്നാണ് സൂചന.
അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും നമ്മുടെ ആശ തീരും എന്ന പാട്ടും മൂളി V D Satheesan C P I തറവാടിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുന്നതിന് ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കളുടെയും പ്രതീക്ഷ. സഖ്യത്തിന്റെ പേരിൽ സഖാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ അത് സന്തോഷമേ ഉള്ളൂ എന്നും വിപ്ലവകരമായി ചിന്തിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് ആർക്കാണ് അറിയാത്തത്? ലീഗുകാർ സി പി എമ്മിന്റെ ആൾക്കാരാണ് എന്ന ധാരണ പല കോൺഗ്രസുകാർക്കും ഉണ്ടായിരുന്നു. അവരെല്ലാം ഇനിയെങ്കിലും മനസ്സിലാക്കുക, ലീഗുകാർ സത്യത്തിന്റെ ഭാഗമാണ് എന്ന്.